എല്ലാവർക്കും നമസ്കാരം.
മലയാളികൾക്ക് ഇന്നും ഏറെ പ്രിയപ്പെട്ട നടിയാണ് navya Nair. ഓർത്തിരിക്കാൻ കഴിയുന്ന നിരവധി കഥാപാത്രങ്ങളെയാണ് താരം സമ്മാനിച്ചിട്ടുള്ളത്. ഇഷ്ടം മുതൽ മലയാളികളുടെ ഇഷ്ടമായി മാറിയ താരം അതിനുശേഷം നിരവധി സിനിമകളിലാണ് അഭിനയിച്ചത്. കുഞ്ഞിക്കൂനൻ, മഴത്തുള്ളിക്കിലുക്കം എന്നീ ചിത്രങ്ങളിലൂടെ വളരെ പെട്ടെന്ന് തന്നെ മലയാളി മനസ്സിലേക്ക് താരം ചേക്കേറി. എന്നാൽ ബാലാമണിയായാണ് എന്നും താരം അറിയപ്പെടുന്നത്. തന്റെ വിശേഷങ്ങൾ യൂട്യൂബിലൂടെയും താരം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ഒറ്റപ്പെടലിനെ താൻ മറികടക്കുന്നതെന്ന് പറയുകയാണ് താരം. തനിക്കുണ്ടായ അനുഭവം പങ്കുവച്ചാണ് താരം ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. താൻ എങ്ങനെയാണ് ജീവിതത്തിലെ ഏകാന്തതയെ മറികടക്കുന്നുവെന്നും നവ്യ പറയുന്നു. സോളോ ട്രിപ്പിലൂടെ ഒറ്റയ്ക്കായാലും ജീവിക്കാൻ താൻ സ്വയം പാകപ്പെടുത്തുകയാണെന്നും നവ്യ പറയുന്നു. ആളും ആരവവും ഒഴിഞ്ഞ് ആരുമില്ലാത്ത ഒരു ദിവസം വന്നാലും അന്നെനിക്ക് ഒറ്റയ്ക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയണം എന്നുള്ളതുകൊണ്ടാണ് താൻ ഒറ്റയ്ക്ക് യാത്രകൾ പോകുന്നതെന്നും താരം പറയുന്നു. കുട്ടിയായിരിക്കുമ്പോൾ ഷൂട്ടിങ്ങിന് അച്ഛനും അമ്മയും ഒപ്പം വരും. അസിസ്റ്റന്റും ഡ്രൈവറും ഉണ്ടാകും. നമ്മുടെ ചുറ്റും നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ ഒരുപാട് പേരുണ്ടാകും. എല്ലാ ആവശ്യത്തിനും ആൾക്കാരുണ്ടാകും. വിവാഹമെന്ന് പറയുന്നത് വലിയ ഷിഫ്റ്റായിരുന്നു എനിക്ക്. ഞാനും ചേട്ടനും മാത്രമുള്ള വീട്, വീട്ടുജോലിക്ക് ആളുകളുണ്ടായിരുന്നു. എന്നാലും നമ്മൾ അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടലുണ്ട്. ഇത്രയും ആളും ആരവുമുള്ള ഫീൽഡിൽ നിന്ന് ഒട്ടും അറിയാത്ത സാഹചര്യത്തിലേക്ക് എത്തുന്നു. ഇംഗ്ലീഷും ഹിന്ദിയും സംസാരിക്കാൻ പറ്റും. എന്നിട്ടും ഞാൻ ഒറ്റപ്പെട്ടു. ഒറ്റപ്പെടൽ എല്ലാ പ്രായത്തിലും എല്ലാവർക്കും ഉണ്ടാകും. കഴിഞ്ഞ 5 വർഷമായി നാട്ടിലാണ്. ഇവിടെ വന്നതിന് ശേഷം ഒറ്റപ്പെടലില്ല എന്നും താരം പറയുന്നു. ഇതിനോടൊപ്പം തന്നെ നവ്യയും ഭർത്താവും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം വ്യാജ വാർത്തകളെന്നാണ് താരത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളൊരു navya Nair ആരാധകനാണെങ്കിൽ I like Navya എന്നും ഇഷ്ടപ്പെട്ട സിനിമയും കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.